ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം banu. നമുക്ക് നേന്ത്രക്ക വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ? ഞാൻ നേന്ത്രക്ക അരിഞ്ഞ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെമ്മീൻ വറുത്തെടുക്കാം. ഞാൻ ആ ചെമ്മീൻ വറുത്ത് കഴുകി നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിൽ തക്കാളി വേണം. അതിലേക്ക് നമ്മൾ കുറച്ച് ചുവന്നുള്ളി വേണം, പച്ചമുളക്, നമ്മുടെ കുടംപുളി, ഇനി അരപ്പിനാവശ്യമായ തേങ്ങ, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. അത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വന്നാലോ? ദേ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് ഞാൻ കാ കഴുകി വെള്ളം കേട്ടോ. കറ കണ്ടോ? അത്രയും കറിയുണ്ട് നമ്മുടെ കായിനകത്ത്. അതാണ് ഞാൻ പറഞ്ഞത് അത് വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെക്കണമെന്ന്. ഇനി നമുക്ക് കറികൾക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞപ്പൊടി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയേ, ഉപ്പും അതും ഞാൻ മറന്നുപോയേ. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ, നമ്മൾ ഫുള്ളിലിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ സിമ്മിലാക്കി ഇടണം കേട്ടോ. ഇപ്പം നമ്മുടെ കറി ഏകദേശം വെന്തിട്ടുണ്ട്. കുറച്ച് വേവായി കഴിയുമ്പോൾ വേണം കേട്ടോ പുളിയും തക്കാളിയും ചേർക്കാൻ. ഇപ്പം ചേർക്കണ എന്തിനാണെന്നറിയാമോ? തുടക്കത്തിൽ ചേർന്ന കായ് നല്ല കല്ല് കണക്കിരിക്കും പുളി ചേർത്താൽ. നമ്മൾ ആ തക്കാളി ഇട്ട് കൊടുത്തു, കുടംപുളി ഇട്ട് കൊടുത്തു, ചെമ്മീൻ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ സിമ്മിലിടണേ. ദേ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കണില്ലേ, അരപ്പിനകത്തേക്ക് ചേർക്കണേ. അരപ്പ് ചേർക്കാൻ ഞാനൊരു കയ്യിൽ പിടിച്ചിട്ടാട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അത് കാരണം അതെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തള വന്നു കഴിയുമ്പോൾ വാങ്ങി വെച്ചിട്ട് നമ്മൾ ഒരു ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ഉള്ളിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം, ചുവന്ന മുളക് ഇട്ട് കൊടുക്കണം. ഞങ്ങളുടെ നാട്ടിലിരുന്ന് താളിച്ചൂറ്റുക കേട്ടോ പറയണത്. ഉള്ളി താളിച്ചൂറ്റുക എന്ന് പറയും കറിക്ക്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കണ്ടേ, കുറച്ച് മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ചേർത്തേ. അത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കരിഞ്ഞു പോവേ അല്ലെങ്കിൽ. ദേ ഞാൻ ഈ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാട്ടോ ഈ കറി കൂട്ടാൻ. നമുക്ക് നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് നല്ല രുചിയെന്ന് വെച്ചാൽ നിങ്ങളൊന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.